പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നതേ ഈ ആത്മീയ ദൃഷ്ടി പതിഞ്ഞവരുടെ എട്ട് ലക്ഷണങ്ങൾ എന്നുള്ളതാണ്. അതെ, ആത്മീയ ദൃഷ്ടി, പ്രപഞ്ചശക്തിയുടെ കണ്ണ് പതിഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ ചില പൊതുവായ ലക്ഷണങ്ങളിൽ എട്ടെണ്ണമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ ഇതിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളും ചിന്തിച്ചേക്കാം, ഇതിലേതെങ്കിലുമൊക്കെ ഒരളവ് വരെയൊക്കെ നമ്മളൊക്കെ അനുഭവിക്കുന്നവരാണ്. പ്രത്യേകിച്ചും നമ്മളെ ഈ ഒരു ചാനൽ, ഈ ഒരു ടോപ്പിക്ക് ശ്രദ്ധിക്കുന്നവരെല്ലാം ആത്മീയ ദൃഷ്ടി പതിഞ്ഞവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, അത് തന്നെയൊക്കെയാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തരുന്നത്. പലരും ഇങ്ങനെ എഴുതി ചോദിക്കാറുണ്ട്, എനിക്ക് വോയിസ് ഇട്ട് ചോദിക്കാറുണ്ട്, ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വിഷയം നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇതാണ്, നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ലക്ഷോപലക്ഷം സ്പീഷീസ് ആണുള്ളത്. ലക്ഷോപലക്ഷം സ്പീഷീസ്. അതിൽ ഒരു സ്പീഷീസാണ്, കേവലം ഒരു ചെറിയ സ്പീഷീസാണ് മനുഷ്യനെന്ന് പറയുന്നത്. എന്നാൽ ഇതിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മനുഷ്യനാണ്. കാരണം എന്താണെന്നറിയാമോ? അവൻ്റെ ചിന്താശക്തി, സാധാരണ എല്ലാ ജീവജാലങ്ങൾക്കും ചിന്താശക്തി ഉണ്ടെങ്കിലും അത് ഹൈ വോൾട്ടേജിൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് നമ്മളെ ചുറ്റും കാണുന്ന സർവ്വസമൃദ്ധിയും സർവ പുതിയ ഡെവലപ്മെൻറ്റ്സും മനുഷ്യൻ്റെ ആ ചിന്താശക്തിയിൽ നിന്നും അവൻ്റെ ശരിയായ ജ്ഞാനദൃഷ്ടിയിൽ നിന്നും അവൻ മാനിഫെസ്റ്റ് ചെയ്തെടുത്തതല്ലേ. അപ്പം അതാണ് മറ്റ് ജീവജാലങ്ങളും മനുഷ്യനും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ മനുഷ്യനായി ജന്മം കൊള്ളുമ്പോൾ മാത്രമേ ഈ ആ വ്യക്തിക്കും നല്ല ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് വരുത്താൻ പറ്റൂ ജീവിതത്തിൽ, അവൻ ആഗ്രഹം ഉണ്ടെങ്കിൽ. അതോടൊപ്പം തന്നെ ഈ ലോകത്തിനും അവൻ അധിവസിക്കുന്ന കുടുംബത്തിലായിക്കോട്ടെ, ചുറ്റുപാടും സമൂഹത്തിലായിക്കോട്ടെ, രാജ്യത്തിനായിക്കോട്ടെ പോലും പരിവർത്തനം വരുത്താൻ ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ സാധ്യമാകൂ. നമുക്ക് മുമ്പേ കടന്നുപോയ എത്രയോ മഹാരഥന്മാരുണ്ട്. അവരുടെയൊക്കെ ചിന്തയിലൂടെ ഉദിച്ച, അവർ ട്രാൻസ്ഫർ ചെയ്ത പലതുമാണ് ഇവിടെ അവശേഷിച്ചിട്ട് പോയിരിക്കുന്നത്. അപ്പം അത്ര ഉഗ്രശക്തിയുള്ള ഒരു ജന്മം എന്ന് പറയുന്നത് മനുഷ്യജന്മത്തിൽ മാത്രമേ ലഭിക്കാറുള്ളൂ. അതുകൊണ്ടാണ് നിയോഗിക്കപ്പെട്ടവരാണ് മനുഷ്യജന്മം എന്ന് പറയാൻ കാരണം. എല്ലാവരും മനുഷ്യജന്മം കിട്ടിയവരെല്ലാം നിയോഗിക്കപ്പെട്ടവരാണ്, ഈ സാമാന്യ ബുദ്ധിയോടെ പറക്കുന്നവർ. എന്നാൽ അതിൽ തന്നെ ഈ തൻ്റെ ഉള്ളിലുള്ള ആത്മീയ ദൃഷ്ടി ശരിയായ രീതിയിൽ പ്രപഞ്ചം ശ്രദ്ധിച്ചിട്ടുള്ളവർ അതിനെ അവർ മനസ്സിലാക്കി അവർ പ്രയോഗിച്ചപ്പോഴാണ് മാറ്റങ്ങളുണ്ടായത്. അപ്പം ആത്മീയ ദൃഷ്ടി പതിഞ്ഞിട്ടുള്ളവരെന്ന് പറഞ്ഞാൽ ഈ വളർച്ചയുടെ പാതയിൽ ആദ്യത്തെ പടി കടന്നിട്ടുള്ളവരാണ്, കടന്നുകൊണ്ടേ ഇരിക്കുന്നവരാണ്. അപ്പോൾ ആ ക്ലാരിഫിക്കേഷൻ നമുക്കുണ്ടാകണം. അപ്പോൾ ആത്മീയ ദൃഷ്ടി നമ്മളിലേക്ക്, അല്ലെ പ്രപഞ്ചത്തിൻ്റെ ശ്രദ്ധ, നോട്ടം നിങ്ങളിലേക്ക്, അതിനെയാ ദൈവം എന്ന് പറയുന്നത് കേട്ടോ. അല്ലെ ദൈവവിളി കേൾക്കുന്നവർ, ദൈവത്തിൻ്റെ ശ്രദ്ധ പതിഞ്ഞിട്ടുള്ളവർക്കുള്ള ലക്ഷണങ്ങൾ കൂട്ടിച്ചേർക്കാം നമുക്കിതിനെ. അവരുടെ ഒന്നാമത്തത്, ഇവര് എപ്പോഴും എന്താ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവരായിരിക്കും.
ഒറ്റയാൻ എന്ന് പറഞ്ഞാൽ കൂട്ടത്തിലായിരിക്കുമ്പോഴും ഇവരൊറ്റയ്ക്കായിരിക്കും. അവരുടെ മനോമുകുരം അല്ലെങ്കിൽ മനസ്സിൻ്റെ ലോകത്ത് അവരൊറ്റയ്ക്കായിരിക്കും. എന്നാൽ മറ്റുള്ളവരുമായിട്ട് അല്പം വേറിട്ട ഒരു ചിന്താഗതിയും ജീവിതശൈലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടും ഉള്ളവരുമായിട്ട് അത്ര കംഫർട്ടായിട്ട് പോകാൻ പറ്റണമെന്നില്ല. അപ്പം ഭൗതികതയിൽ നിൽക്കുമ്പോൾ ഇവർ ആന്തരിക ലോകം സെപ്പറേറ്റ് ആയി വരുമ്പോൾ ദുസ്സഹമായേക്കാം. മറ്റുള്ളവർക്കും ഇവരെ കൊണ്ട് സ്വല്പം ബുദ്ധിമുട്ടുണ്ടായേക്കാം. അവർ ചിന്തിക്കും, ഇതെന്തോ ചില സൈക്കോ ആണോ, ഏഹ് സാധാരണ ആൾക്കാർ പെരുമാറുന്ന പോലെ തന്നെ എല്ലായിടത്തും പെരുമാറാൻ പറ്റുന്നില്ല, സാധാരണ ആൾക്കാർക്ക് തമാശയോ കൊച്ചു വർത്തമാനങ്ങളൊന്നും വലിയ താല്പര്യം ഉണ്ടാകത്തില്ല. ഇടക്കാലം കൊണ്ടായിരിക്കും ചിലർക്ക് ഈ വ്യതിയാനം ഉണ്ടായിരിക്കുന്നത്. ചിലർക്ക് ആദ്യം മുതൽ അങ്ങനെയാണ്. അപ്പം പറയും, ഇതൊരു അബ്നോർമൽ ആണോ, ഏഹ് ഇത് ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നതിനകത്ത് ഇവർക്ക് വേദന ഉണ്ടാവും ചിലർക്ക് ആദ്യ കാലഘട്ടത്തിൽ. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ മനസ്സിലാവും മറ്റുള്ളവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവിടെ വേദന വരുന്നത് എന്താണെന്നറിയോ? അവരിത് എന്താ മനസ്സിലാക്കാത്തത് എന്ന് ചിന്തിച്ച് ഭൗതികതയിൽ ജീവിക്കുന്നവർക്കെല്ലാം ഈ പ്രശ്നം ഉണ്ടാകാം. അപ്പോൾ ഓർത്തുകൊള്ളുക, നിങ്ങളിൽ ആത്മീയ ദൃഷ്ടി പതിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെതായ ശ്രദ്ധ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. രണ്ടാമത്തത്, എല്ലാവരെയും ഉണ്ടാകുന്നത് പോലെ മറ്റ് ചുറ്റുപാടുമുള്ളവർക്കുണ്ടാകുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ ഇവർക്കും ഉണ്ടാകും. വേദനകളും ദുരിതങ്ങളും, ഏഹ് ചിലപ്പോൾ കട്ടപ്പാടുകളും കട്ടതകളും ഒക്കെ. ചിലർക്ക് നിരന്തരം സാധാരണ ആൾക്കാരെക്കാട്ടിലും ഒരുപാട് ട്രബിൾ അനുഭവിക്കും. എന്നാൽ ഇവർ ഈ യുക്തിചിന്തയൊക്കെ ആയിട്ട് നടക്കുന്നു. ഒരാത്മീയ ജീവിതം നയിച്ചാലും മറ്റുള്ളവർക്കില്ലാത്ത കൂടുതൽ ദുരിതമൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അപ്പം ചുറ്റുമുള്ളവരെന്ത് പറയും? ആ, നിങ്ങൾ ഇത്രയൊക്കെ ആത്മീയ കാര്യങ്ങളും അല്ലെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിന്തിച്ച് ചിട്ടയോടെ ജീവിച്ചിട്ടും നിങ്ങൾക്ക് എന്താ ദുരിതം മാറാത്തത്, വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കില്ലേ? അതങ്ങനെയാണ്. പ്രപഞ്ചത്തിലുള്ള ഒന്നും വലിയ വലിയ യോഗീശ്വരന്മാരായിക്കോട്ടെ, സന്യാസിമാരായിക്കോട്ടെ, ദേവീദേവന്മാരായിക്കോട്ടെ, അവർക്ക് പോലും ദശാസന്ധികളുണ്ടാവും. ഏറ്റക്കുറച്ചിലെന്ന് പറയുന്നത് ജീവജാലങ്ങളിലുള്ളതാണ്. അത് മോങ്ക് സന്യാസിമാരാണേലും കൊള്ളാം, സാധാരണ മനുഷ്യരാണേലും കൊള്ളാം, ദൈവങ്ങളെന്ന് പറയുന്ന എല്ലാ മതങ്ങളിലുള്ള ദൈവങ്ങളെന്ന് ആലോചിച്ച് നോക്കി ഒരുപാട് സ്ട്രഗിളുകൾ സാധാരണ മനുഷ്യരെക്കാട്ടിലും കൂടുതൽ അനുഭവിച്ചവരല്ലേ. ശ്രീരാമനെ പോലെയുള്ള മഹത്തുക്കളൊക്കെ അനുഭവിച്ച യാതനകൾ, കുടുംബപരമായിട്ടും ഏഹ് കടന്നു വന്ന വഴികളും ദുരിതങ്ങളൊന്നും സാധാരണ മനുഷ്യർക്ക് പോലും താങ്ങാൻ പറ്റില്ല. എന്നാൽ വലിയ മഹാത്മാക്കളൊക്കെയാണ്. അത് നബിയുടെ ചരിത്രം എടുത്താലും ക്രിസ്തുവിൻ്റെ ചരിത്രം എടുത്താലും സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത സ്ട്രഗിളിലൂടെയല്ലേ അവർ പോയത്. അപ്പൊ അത് പ്രപഞ്ച നിയമമാണ്. അങ്ങനെ മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്കും വേദന പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ആത്മീയ ദൃഷ്ടിയുണ്ട് എന്ന് ഉറച്ച ആ ഒരു വിശ്വാസത്തിൽ പോകാൻ സാധിക്കും. മറ്റൊന്ന്, ഈ ആത്മീയ ദൃഷ്ടി പതിഞ്ഞവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തൻ്റേതായ ഈ മാറ്റം, തന്നിലുണ്ടായിരിക്കുന്നൊരു മാറ്റം മറ്റുള്ളവർ, കൂടെയുള്ളവർ അറിയുന്നില്ലല്ലോ.
അത് കാരണം അവരറിയുമ്പോഴാണല്ലോ ഞാൻ കൂടുതൽ കംഫർട്ടാകുന്നത്. ഞാൻ ഇത്രയൊക്കെ പരിശ്രമിക്കുന്നു, അല്ല ഈ പാതയിൽ പോയിട്ടും ഇവരാഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കരുതൽ വാല്യൂ കാണുന്ന ആൾക്കാർ വേണ്ടതും കരുതൽ കൊടുക്കാത്തത് കാരണം വിഷമിക്കും ആദ്യ കാലഘട്ടത്തിൽ. ചിലർ ആദ്യകാലം തൊട്ട് എപ്പോഴും ഇവരുടെ വിഷമം ഇതാണ്, തൻ്റെ ചുറ്റുമുള്ളവരെന്തുകൊണ്ട് എന്നെ ഇത് കാണുന്നില്ല, അവർക്ക് കുറച്ചുകൂടെ ക്ഷമിച്ചുകൂടെ, ഞാൻ ആർക്കും ഉപദ്രവമൊന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ, പിന്നെ എപ്പോഴും എപ്പോഴും എന്നെ എന്തിനാ കുത്തി നോവിക്കുന്നത്? കാരണം അവരുടെ മറ്റുള്ളവരുടെ ചുറ്റുപാടുമുള്ളവരുടെ സ്നേഹങ്ങളോ കരുതലോ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പാത പിന്തുടരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അല്പസ്വല്പം വേദനകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് അടുത്ത പോയിന്റ്. ശരിയല്ലേ? പലരും ഇങ്ങനെ അനുഭവിക്കുന്നവരുണ്ട്. പിന്നെ തൻ്റെ കാഴ്ചപ്പാടിനും തൻ്റെ വ്യൂ പോയിന്റ് ഇല്ലേ, തൻ്റെ കൺസെപ്റ്റുകൾ അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന ആത്മീയ പാതയിലും ആ പഠനകാര്യങ്ങളും ഒക്കെ തടസ്സപ്പെടാതിരിക്കാൻ അവർക്ക് ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിച്ച് നിർത്തേണ്ട ചുമതലയുണ്ടാകും. കാരണം എങ്കിൽ മാത്രമേ ഇവർക്ക് തൻ്റെ പാത പിന്തുടരാൻ. അതിനുവേണ്ടി ചില സ്ട്രഗിളുകൾ അനുഭവിച്ചുകൊണ്ട് ഇവരുടെ ആത്മീയ ദൃഷ്ടി പതിഞ്ഞിട്ടുള്ളവർ കംഫർട്ടാകാൻ ശ്രമിക്കും. അതൊരു ത്യാഗം ത്യാഗമായിട്ട് കാണാറുമില്ല. കാരണം എൻ്റെ ഈ ഒരു പാതയിൽ തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിൽ മറ്റുള്ളവർ മക്കളാകാം, ഭാര്യയാകാം, അല്ല ഭർത്താവാകാം, ബന്ധുമിത്രാദികളാകാം, സൊസൈറ്റി ആകാം, അവർക്ക് വേണ്ടി എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കൊടുത്തില്ല എങ്കിൽ എൻ്റെ ഈ ഒരു ദർശനത്തിലേക്ക് അത് പ്രശ്നമാകും, തടസ്സമാകും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കും ഈ ആത്മീയ ദൃഷ്ടി പതിഞ്ഞവർ എപ്പോഴും സഞ്ചരിക്കുക എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം എപ്പോഴും അടുത്തത് ഈ വ്യക്തികൾ പ്രപഞ്ചവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും, അലൈൻഡ് ആയിരിക്കും. എന്തു തന്നെയാണെന്ന് പറഞ്ഞാലും കാണുന്ന ഒരു ശക്തി എനിക്ക് ചുറ്റുമുണ്ട്, പ്രപഞ്ചത്തിലുള്ള പല സംഗതികൾ കൂടുതൽ താല്പര്യമുണ്ടാകും. അവരാ ചിന്താലോകത്ത് ആത്മപ്രസാദം ഉണ്ണുന്നവരായിരിക്കും എന്നുള്ളതാണ്. വിശാലമായ നദികളെയും കാടുകളെയും മലകളെയും അല്ലെ അത്തരത്തിലുള്ള സഞ്ചാരങ്ങൾ, അത്തരത്തിലുള്ള ചിന്തകൾ, ഇതൊക്കെ വളരെയേറെ ആസ്വദിക്കുന്നവരായിരിക്കും ഈ ആത്മീയ ദൃഷ്ടി പതിഞ്ഞിട്ടുള്ളത്. മറ്റു കേസ്, ഇവർക്ക് ചിലർ ഒരു ഒബ്ജക്റ്റിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആരാധനാ ശൈലി ചിട്ടപ്പെടുത്തി ജീവിക്കുന്നവരായിരിക്കും. പലപ്പോഴും ഭക്തി മൂത്തെന്നൊക്കെ പറയാറ്. താൻ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഒരു ആരാധനാമൂർത്തിയിൽ സങ്കല്പിച്ചുകൊണ്ട് അല്ലെ അത് തന്നെയാണ് എന്നെ സംരക്ഷിക്കുന്നത് എന്നുള്ള ചിട്ടയോട് കൂടിയിട്ടുള്ള ചിന്താഗതി ജീവിതശൈലിയിൽ ഉപാസകരായിട്ട് മാറും.
ശിവനെ ഉപവസിക്കുന്നവരായിട്ടോ, സരസ്വതിയെ ഉപവസിക്കുന്നവരായിട്ടോ, അള്ളാഹുവിനെ ഉപവസിക്കുന്ന ആളായിട്ടോ, ക്രിസ്തുവിനെ ഉപവസിക്കുന്ന, ഇങ്ങനെ ഒരു ഇഷ്ട ദൈവത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് അതിൽ മാത്രം അധിഷ്ഠിതമായിട്ട് മറ്റു പലരും അന്ധമായ വിശ്വാസം എന്ന് പറയും. എന്നാൽ വലിയ തത്വങ്ങളൊന്നും അറിഞ്ഞില്ലേലും ഇവരാ ഒരു കൺസെപ്റ്റിൽ തന്നെയായിരിക്കും പോവുക. അവരെ പോലും പ്രപഞ്ചം കൂടുതൽ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കുന്നു. കാരണം ഇവരുടെ വിഷമതകളും വ്യാകുലതയ്ക്കും വേണ്ടി മറ്റു വഴിയല്ലല്ലോ തേടിയത്. മദ്യപിക്കാനോ തോന്നിയാസം നടക്കാനോ ആത്മഹത്യയൊന്നും അല്ല പോയത്. എന്നെ ഞാൻ എന്തെങ്കിലും രക്ഷിക്കും എന്നുള്ള കരുതലിൽ ഒരു ഒബ്ജക്റ്റിൽ തന്നെ, ഒരു ദൈവത്തിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് പോകുമ്പോഴും അവരിലും എന്തായി, ആത്മീയ ദൃഷ്ടി പതിഞ്ഞിട്ടുള്ളവരായിരിക്കും എന്നുള്ളതാണ്. ഞാനീ പറഞ്ഞ ആറേഴ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എട്ടാമത്തെ എന്താണെന്നറിയാമോ? ഇവർക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവര് തൻ്റെ ആശയങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മറുപടി ലഭിക്കത്തക്ക രീതിയിലുള്ള കേന്ദ്രങ്ങളെ തേടി നടക്കുന്ന കൂട്ടത്തിൽ ഇവർക്കൊരു ഗുരുവിനെ അവർക്ക് കിട്ടുമെന്നുള്ളതാണ്. തൻ്റെ അജ്ഞതയെ, ഗൂന്ന് ഇരുട്ട്, അതിനെ മാറ്റി വെളിച്ചത്തിലേക്ക് നയിക്കാൻ പാകമായ പക്വമായ ഒരു ഗുരുവ് ഇവരുടെ ലൈഫിൽ കണ്ടെത്തും. അവരുടെ പാതയെ, അവരുടെ ആശയങ്ങൾ പിന്നെ അവർ ഉൾക്കൊണ്ടുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്താൻ ശ്രമിക്കും. ഇത് സാധാരണ ആത്മീയ ദൃഷ്ടി പതിഞ്ഞിട്ടുള്ളവരുടെ പൊതുലക്ഷണങ്ങളെ ഞാൻ പറഞ്ഞു. ഇതിലേതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തോളൂ, അങ്ങനെയുള്ളവർക്കെല്ലാം ദൈവത്തിൻ്റേതായ ദൃഷ്ടി പതിഞ്ഞിട്ടുണ്ട്, അവർ പ്രൊട്ടക്റ്റഡാണ്. സാധാരണക്കാർക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതിലൂടെയാണ് കടന്നു പോകുന്നെങ്കിലും മറ്റുള്ളവർക്ക് എഫക്റ്റ് ചെയ്യുന്ന അത്രയും ഇവരിൽ സംഭവിക്കാറില്ല എന്നുള്ളതാണ്. ഒരു സെൽഫ് ട്യൂണിങ്ങുള്ള ഒരു ഇന്നർ സ്ട്രെങ്ത് ഈ ആത്മീയ ദൃഷ്ടി പതിഞ്ഞിട്ടുള്ളവർക്ക് ഉണ്ടാകും എന്നാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.